അപ്പോൾ സഹോദരൻ അയ്യപ്പനിലൂടെ ജാതി ഭാരതത്തിൽ കടന്നു വന്ന അംബേദ്കറെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സാമൂഹ്യശാസ്ത്ര വിജ്ഞാനീയത്തെയും ചരിത്രത്തെയും സംസ്കാര രാഷ്ട്രീയത്തെയൊക്കെ നിർണ്ണയിക്കുന്ന രീതിയിൽ അംബേദ്കറിൻ്റെ ഒരു വൈജ്ഞാനികത അത് ഉയർന്നു വരികയുണ്ടായി. അപ്പോൾ അത് എങ്ങനെ കേരളത്തിലെ മലയാളത്തിലെ എഴുത്തിനെ, പ്രത്യേകിച്ചും പുതിയ ദലിത് എഴുത്തിനെ അംബേദ്കറിസം എങ്ങനെയെല്ലാം സ്വാധീനിച്ചു? താങ്കളുടെ തന്നെ എഴുത്തിൽ അംബേദ്കറും ബുദ്ധനും ഒക്കെ എങ്ങനെ സന്നിഹിതനായിരിക്കുന്നു? പ്രത്യേകിച്ചും ഇന്നത്തെ സമഗ്രാധിപത്യത്തിൻ്റെ ഫാഷിസത്തിൻ്റെ ഒക്കെ സന്ദർഭത്തിൽ അംബേദ്കറുടെ ഒരു നിർണായകത്വത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു അംബേദ്കറേറ്റ്, ഈ അംബേദ്കറേറ്റുകളൊന്നും അംബേദ്കർ ഏജി വന്നവരാണെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിൽ തന്നെ അംബേദ്കർ ഇന്ത്യയിലെ ഒരു ദലിത് യുവതലമുറയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയിരുന്നു സമരങ്ങളിലൂടെയൊക്കെ. അതിൽ സി ഡി എൻ മാസിക അതൊരു തുടങ്ങുന്നത് ശരിക്കും അംബേദ്കറേറ്റുകളായ കുറച്ച് പേരാണ്. അത് ആദ്യഘട്ടത്തിൽ പ്രസാദ്, ഇ എം കോശി, അതുപോലെ കെ കെ എസ് ദാസ്, ഇവരൊക്കെ. അത് ഇ എം കോശിയും പ്രസാദും ഒക്കെ, ഇ എം കോശി പുറത്തും ഇവിടെ ഉത്തരേന്ത്യയിലും ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഈ റെക്കോർഡുകളും ലിറ്ററേച്ചറൊക്കെ കൊണ്ടുവരികയും അതനുസരിച്ച് അംബേദ്കറിനെ തന്നെ ഏറ്റവും കൂടുതൽ ജനാധിപത്യ വിപ്ലവത്തിൽ അന്ന് ജനാധിപത്യ വിപ്ലവത്തിൻ്റെ കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കർത്തൃത്വ സ്ഥാനം അംബേദ്കർക്കാണെന്ന് വിചാരിക്കുന്ന ഒരു തലമുറയാണ് എഴുപതുകൾക്ക് ശേഷം, അല്ലെ ജാതി സംഘടനകളിലല്ല ദലിത് സംഘടനകളെല്ലാവരും. അത് പല വിഭാഗങ്ങളുണ്ട്, ദലിതരുടെ അകത്ത് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. മറ്റേ അംബുജാക്ഷൻ്റെ ഒരു ആൾ നേതൃത്വമുള്ളവരുള്ളൊരു വിഭാഗമുണ്ട്, കല്ലറ സുകുമാരൻ്റെ ഒരു നേതൃത്വമുള്ളവരുണ്ട്, പിന്നെ മന്മഥൻ ഞാനൊക്കെ ഉൾക്കൊള്ളുന്ന സി ഡി എൻ്റെ അവരെല്ലാവരും പക്ഷെ അംബേദ്കറേറ്റുകളും കൂടിയായിരുന്നു. അംബേദ്കറിനെ പറ്റിയുള്ള പൊതുധാരണ ഒക്കെ അപ്പുറം നിന്നുകൊണ്ട് അംബേദ്കറിലൊരു വിമർശന ഇന്ത്യയെ പറ്റി പ്രത്യേകിച്ച് എല്ലാവരും ഹൈന്ദവേതരമായ ചിന്താധാരയുള്ളവരും ഇന്ത്യയിലെ ആശ സംസ്കാരത്തെപ്പറ്റി വിമർശന ബുദ്ധിയോട് കാണുന്നവരും ഒക്കെ തന്നെയായിരുന്നു. എങ്കിലും വ്യക്തി ജീവിതത്തിലേക്ക് എന്നെ സംബന്ധിച്ച് അംബേദ്കർ വിശദ കടന്നു വരുന്ന ഒരു സന്ദർഭം ഞാൻ മഹാരാഷ്ട്രയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ, ഇപ്പോൾ സി ഡി പഠിക്കുന്ന സമയത്ത് കഴിഞ്ഞ് പഠിച്ച് എം എക്ക് കഴിഞ്ഞ ശേഷം ബി എക്ക് ഞാൻ എൽ എൽ ബിക്ക് കുറച്ച് നാളത്തേക്ക് L L B law college ചേർന്നിരുന്നു. ഈ സമയത്തും കൂടെയുള്ള ബന്ധം കൊണ്ടാണ് പ്രൊഫസറുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ കേരളത്തിലെ എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൻ്റെ ഒരു ധാരയെ പ്രദാനം ചെയ്യുന്ന പ്രൊഫസറിൻ്റെ ഒരു ഓഫീസ് തൊട്ടടുത്തുണ്ട്, എൻ്റെ ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത്. അദ്ദേഹത്തെ അന്ന് ഞങ്ങൾ കാണാൻ പോകും, ഞാനൊക്കെ അങ്ങ് മുറി പോയിരിക്കും അദ്ദേഹത്തിന്. അപ്പം അലഹബാദ് ലോ സീരിയസ് എന്ന് സീരിയൽ എന്ന് പറഞ്ഞാൽ കുറച്ച് പുസ്തകങ്ങൾ, ലോ പുസ്തകങ്ങൾ ഇറക്കുന്ന ഒരു ചെറിയ പാംലെറ്റ്സുകളാണ്. അവരിങ്ങനെ കുറേ ലേഖനങ്ങൾ അവിടെ ഇങ്ങനെ അതിൻ്റെ സീരിയൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേന് അതിലാണ് ആദ്യമായിട്ട് ഞാനിങ്ങനെ അംബേദ്കറുടെ ഒരു ഈ സംവരണത്തെപ്പറ്റി ഒരു ഇത് പൊളിറ്റിക്കൽ റൈറ്റ് ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അംബേദ്കറുടെ ഒരു പ്രസംഗം ഇങ്ങനെ വന്നത് കണ്ടു ഞാൻ കണ്ടു. ഞാനന്ന് സി ഡി എൻ ഉണ്ട്, ഞാൻ എടുത്ത് സാറിനോട് ചോദിച്ചു കൊണ്ടുവന്ന് ഞാനത് വിവർത്തനം ചെയ്തിട്ട് സംവരണമെന്ന് എനിക്ക് തലക്കെട്ടെങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാനത് വിവർത്തനം ചെയ്ത് സി ഡി എന്നിൽ പ്രസിദ്ധീകരിച്ചു. അതുവരെയും സംവരണം എന്ന് പറയുന്നത് ഒരു ഒരു അവകാശമാണ്, അല്ലെങ്കിൽ ഒരു പരിരക്ഷ എന്നുള്ളൊരു സാ കാഴ്ചപ്പാടായിരുന്നു ഞങ്ങളടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അംബേദ്കറുടെ ഈ ലേഖനം വായിച്ചതോടുകൂടി, ഈ പ്രസംഗം വിവർത്തനം ചെയ്ത് വായിച്ചതോടുകൂടി കേരളത്തിലെ Dalit പ്രസ്ഥാനങ്ങളുടെ എല്ലാം അല്ല അത് പ്രചരിക്കുമ്പോൾ സി ഡി എം പ്രസിദ്ധീകരിച്ച് അത് കഴിഞ്ഞിട്ട് സി ഡി എം പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രസാദ പ്രസാദിച്ചങ്ങ് പോവുകയല്ല, മറിച്ച് അതൊരു ആക്ടിവിസം കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും സമരം ചെയ്യുകയും തെരുവിൽ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ സമരങ്ങളിലൊക്കെ ഏർപ്പെടുന്നൊരു വിഭാഗം എന്ന നിലയിൽ പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ബോധത്തെ നന്നായിട്ട് മാറ്റും. അങ്ങനെ സംവരണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ അവകാശമാണെന്നും രാഷ്ട്രീയ ഉടമ്പടിയാണെന്നും ദേശവുമായിട്ടുള്ള ഇടപാട് ഉടമ്പടികളിലൊന്നാണെന്നുള്ള വലിയൊരു കാഴ്ചപ്പാട് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത് അംബേദ്കറുടെ അത് ഒന്ന് ഞാൻ വിവർത്തനം ചെയ്ത എനിക്കത് ഒരു സന്ദർഭം അത് ഏറെക്കുറെ ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് ഇതിൽ പ്രവർത്തനം വരുന്നതിന് മുമ്പ്, ഞാനൊരു സി ഡി എൻ ആക്ടിവിസ്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാലത്ത് തന്നെ അംബേദ്കറുടെ വേറൊരു ഇതിനെപ്പറ്റി ഒരു ലേഖനവും ഞാൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓർമ്മയില്ല, അതും വളരെ സി ഡി എന്നിൽ തന്നെ പ്രസിദ്ധീകരിച്ച അത് ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അംബേദ്കറുടെ അതും വളരെ നിർണായകമായ ലോ വേറൊന്ന് അന്ന് ഒന്ന് ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് അംബേദ്കറുടെ ഒരു മുൽക്കരാജ് ആനന്ദുമായിട്ട് നടത്തിയ ഒരു അഭിമുഖ സംഭാഷണം, അത് എൻ്റെ ഞാൻ വായിച്ചു, അത് ഞാൻ വിവർത്തനം ചെയ്തിട്ട് സി ഡിനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പിന്നെ വിപുലമായിട്ട് ഇപ്പം പല സ്ഥലത്തും അത് പ്രസിദ്ധീകരിക്കും, വീണ്ടും വീണ്ടും വായിക്കുന്നു. അതിലാണ് അംബേദ്കർ ഈ ബുദ്ധിസത്തെ പറ്റിയും വളരെ വിശദമായ ഒരു ചെറിയതാണെങ്കിൽ പോലും ഒരു ഇന്ത്യയെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടിനെ തന്നെ റീ റീ ഡിസ്കവർ ചെയ്യുന്ന ഒരു ഒരു അഭിമുഖ സംഭാഷണമാണ്. അതിപ്പോൾ ഒരുപാട് സ്ഥലത്ത് വീണ്ടും വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈ എൺപത് തൊണ്ണൂറുകളുടെ ആദ്യകാലത്ത് ശിവസേനയും, അതായത് അംബേദ്കറിൻ്റെ അനു Riddle of Rama and Krishna എന്ന് പറഞ്ഞ പുസ്തകം തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ, വി പി സിംഗിൻ്റെ കാലത്ത് പ്രസിദ്ധീകരിക്കുമ്പോൾ വലിയൊരു വലിയ രീതി സമരങ്ങൾ നടന്നു. ഈ സമയത്ത് ഈ Riddle and Rama and Krishna എന്ന് പറഞ്ഞ റിഡിൽ എന്ന് പറയുന്ന Riddle of Rama and Krishna എന്ന് പറയുന്ന പുസ്തകം ഞാൻ അബ്രിഡ്ജ് ചെയ്തിട്ട് ഒരു ലേഖനമായിട്ട് അബ്രിഡ്ജ് ചെയ്തൊരു വിവർത്തനം കൂടെ പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെ അംബേദ്കറുമായിട്ട് നേരിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടും അതേപോലത്തെ വിവർത്തനം ചെയ്തും കുറച്ച് നേരത്തെ തന്നെ ഉള്ളതുപോലെ തന്നെ വളരെ ശക്തമായ രീതി അംബേദ്കറായിട്ട് വ്യവഹാരത്തിൽ ഇടപെടുന്നവരാണ് ഈ പറഞ്ഞ പോലെ സി ഡി എൻ്റെ ആൾക്കാരെല്ലാവരും, അല്ലെ പല ഈ തലമുറയപ്പെടുന്ന Dalit പ്രവർത്തകരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അംബേദ്കറിലേക്ക് സൂക്ഷ്മമായിട്ട് നമുക്ക് അംബേദ്കറിലൂടെ കേരള സമൂഹത്തിലെ അല്ലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബുദ്ധിജീവികൾ പറയുന്നതിൻ്റെ അപര്യാപ്തതകൾ ചൂണ്ടിക്കാണിക്കാനും അംബേദ്കർ സ്വത്ത് ഉയർത്തിപ്പിടിക്കാനും അംബേദ്കർ ചിന്തയുടെ, പ്രത്യേകിച്ച് അംബേദ്കർ ഇപ്പം ഞാനതിനെ വികസിപ്പിച്ചത് ഒരുതരം വേറൊരു വിധത്തിലും കൂടിയാണ് ഞാൻ കണ്ടത്. ഞാൻ ഈ അരികുകളെ പറ്റി അല്ലെങ്കിൽ ഈ പാർശ്വവൽക്കരണത്തെ പറ്റിയുള്ള പൊതു ചിന്തകൾ പുതിയ കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സെൻറ്റർ അല്ലെങ്കിൽ മാർജിൻ എന്നൊക്കെ പറയുന്ന പുതിയ കൺസെപ്റ്റ് യൂറോപ്പിലൊക്കെ അല്ലെ ബ്ലാക്ക് സീന്നൊക്കെ ഉയർന്നു വന്നു. മാർജിൻ എന്ന് പറയുന്ന സങ്കല്പങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ മാർജിനാലിറ്റി ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അംബേദ്കറിനെ കുറച്ചും കൂടെ മാറിയും കൂടെയാണ്, കാരണം മറ്റുള്ളവർക്കും കൂടെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ. അപ്പം ദലിതരുടെ ഒരു പ്രോബ്ലം ഏരിയയുടെ അപ്പുറം ഇന്ത്യയുടെ ഡെമോക്രസിയുടെ അകത്ത് ബന്ധപ്പെട്ട ഒരാളായിട്ടും പിന്നോക്കക്കാരെ ബന്ധപ്പെടുന്നതും ന്യൂനപക്ഷങ്ങൾക്കൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന, പ്രത്യേകിച്ച് അംബേദ്കറുടേത് ഒരു അയിത്തം എന്ന് പറയുന്ന അദ്ദേഹം യൂറോപ്പിലെങ്ങനെയാണോ വർണ്ണവിവേചനം ഒരു സങ്കീർണമായ പ്രക്രിയയായിട്ട് യൂറോപ്പിലെ നിലനിൽക്കുന്ന പോലെ തന്നെ അയിത്തം എന്ന് പറയുന്ന ഇന്ത്യയുടെ വേറൊരു പ്രക്രിയയാണ്. അതായത് രണ്ട് തരത്തിലുള്ള യൂറോപ്പിൻ്റെ യൂറോസെൻട്രിക് വാദത്തിനെ കേന്ദ്രീകരിച്ച് നിർമ്മിക്കുന്നതിൽ വർണ്ണവിവേചനത്തിന് എങ്ങനെ പങ്കുണ്ടോ, അല്ലെങ്കിൽ കറുത്ത ജനവിഭാഗം പോലുള്ള അപര ജനങ്ങളെ എങ്ങനെ അദൃശ്യീകരിക്കുന്നതിന് വലിയൊരു രാഷ്ട്രീയ പ്രോബ്ലമുള്ള പോലെ തന്നെ ഇവിടെ അയിത്തം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ സവർണം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ബ്രാഹ്മണ വ്യവഹാരം അദൃശ്യവൽക്കരിക്കുന്ന അല്ലെങ്കിൽ അപ്രസക്തമാക്കുന്നതിൽ അല്ലെങ്കിൽ എക്സ്ക്ലൂഡ് ആക്കുന്നതിനൊരു വലിയ പ്രോബ്ലം ഏരിയയാണ് അംബേദ്കർ തുറഞ്ഞ് തന്നു എന്നുള്ള ലെവലിലാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അംബേദ്കർ അംബേദ്കർ ഒരു ജ്ഞാനശാസ്ത്രപരമായി തന്നെ വികസിപ്പിക്കുക അല്ലെ കാണുക എന്നൊരു കാഴ്ചപ്പാട് എന്നെ സംബന്ധിച്ച് നേരത്തെ മുതലുണ്ട്. അതിൻ്റെ അതുപോലെ തന്നെ ബുദ്ധനെ പറ്റിയും ഇതേ കാഴ്ച, ബുദ്ധനെ പറ്റിയുള്ള സങ്കല്പം ഉയർന്നു വന്നത് ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററിയായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ, അത് ചെറുപ്പത്തിൽ തന്നെ നമ്മുടെയൊക്കെ വായനകളിലുള്ളതാണ്. കാരണം നമ്മൾ ഈ ലോകചരിത്ര പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് എച്ച് ജി വെൽസിൻ്റെ ലോകചരിത്ര അവലോകനം എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ബുദ്ധനെപ്പറ്റി വലിയ സങ്കല്പങ്ങൾ അതിൽ പറയുന്നുണ്ട്. അത് ലോകത്തെ മാറ്റിമറിച്ച ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് അന്നത്തെ ഈ മുഖ്യധാര പോലും കണക്കാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാ ഒരാൾ ബുദ്ധനാണ്. ബുദ്ധനും യേശുക്രിസ്തുവും മുഹമ്മദ് നബിയൊക്കെയാണ്. ലോകത്തെ ഇത്രയും മാറ്റങ്ങൾക്ക് വിധേയമാക്കുകയും ഇത്രയും ലോക മാറ്റങ്ങൾക്ക് ശേഷവും ലോകത്തെ ഈ തിരസ്കരിക്കപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ ഇന്നും ആൾക്കാർക്ക് സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ആത്മീയ അനുഭവങ്ങളും ജ്ഞാനാനുഭവങ്ങളും മാറ്റത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടും അതേപോലെ ദർശനത്തിൽ തന്നെയുള്ള കാഴ്ചപ്പാട്, പലപ്പോഴും ഈ ചെറു ഇതിനെപ്പറ്റിയുള്ള സങ്കല്പങ്ങൾ, ക്ഷണം, മാറ്റത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകളൊക്കെ ബുദ്ധൻ വെക്കുന്നതൊക്കെ പിന്നീട് നമ്മൾ വായിച്ച് അറിഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ പോലും ബുദ്ധൻ്റെ ഒരു പ്രസക്തിയും അതിൻ്റെ ബുദ്ധനെ പോലുള്ള വ്യക്തികളാണ് ഇന്ത്യയിലെ പ്രത്യേകിച്ച് അസ്പർശ ജനവിഭാഗങ്ങൾക്ക്, കീഴാള ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് അവരുടെ അടിസ്ഥാനപരമായിട്ട് അവർക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന അല്ലെ അവരുടെ ആത്മീയമായിട്ട് അവർക്ക് ഉറപ്പിച്ച് നിർത്താൻ പറ്റുന്ന ബുദ്ധനാന്നുള്ള ഒരു സങ്കല്പം നമുക്ക് എഴുതി വായിച്ചു വന്നപ്പോഴുണ്ടാവുന്നതാണ്. ഇക്കാലത്താണെങ്കിൽ ബുദ്ധിസം ഒരു ഒരുപാട് പേര് ജീവിതമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പം മതം മാറാതെ, ഇപ്പം ഞാൻ ബുദ്ധമതത്തിലേക്കൊന്നും മാറിയിട്ടില്ലെങ്കിലും ഞങ്ങളുടെയൊക്കെ ജീവിത ശൈലി ഒരു ബുദ്ധ ജീവിതം തന്നെയാണ്, ബുദ്ധിസ്റ്റ് ലൈഫാണ്. അടിസ്ഥാനപരമായിട്ടൊരു ബുദ്ധിസ്റ്റ് ലൈഫ് വളരെ ചെറുപ്പം മുതലേ ജീവിക്കാൻ അങ്ങനെ കഴിയുകയും പൂർണ്ണമായി ഹൈന്ദവേതരമായ ഒരു ജീവിതവും ജീവിക്കുന്നവരാണ് ബുദ്ധമായിട്ട്. അതേപോലെ തന്നെ ബുദ്ധൻ്റെ പുതിയ കാലത്ത് യൂറോപ്പിൽ ബുദ്ധൻ മറ്റൊരു രീതി, അതായത് ഒരു തന്നെ സെൻ ബുദ്ധിസത്തിൻ്റെയൊക്കെ രീതിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ കസാൻസാ കാസ് കണ്ടിരുന്ന ഒരു ബുദ്ധൻ്റെ ഒരു രീതിയുണ്ട്. അങ്ങനെയല്ലാത്ത രീതി ഇന്ന് പാർശ്വവൽക്കൃത ലോകത്തിലെ മാർജിൻസിനെ ബുദ്ധൻ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പുതിയ വ്യവഹാരം ലോകത്തൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പല ജനസമൂഹങ്ങളും ബുദ്ധനിലേക്കും അംബേദ്കറിലേക്കൊക്കെ വേറൊരു കുറച്ചും കൂടെ പാർശ്വ ഒരു എത്തിച്ചേരുന്നുണ്ട്. അവരുടെ കാഴ്ചപ്പാട്, അവരുടെ സഭാ സങ്കല്പങ്ങളെപ്പറ്റിയും സാമൂഹ്യ വീക്ഷണങ്ങളും പൊതുവിനെ പറ്റിയുള്ള കാഴ്ചപ്പാടൊക്കെ ഇന്ന് ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകളിലേക്ക് തന്നെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, വ്യവസ്ഥാപിതത്തിന് വിരുദ്ധമായിട്ട് തന്നെയാണ് അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വ്യവസ്ഥാവിരുദ്ധം, ഇപ്പം വ്യവസ്ഥാപരമായൊരു ബുദ്ധിസമുണ്ട്, അത് സത്യമാണ്, ഇപ്പം എല്ലാത്തിനും ഉണ്ടല്ലോ. ആ അർത്ഥത്തിൽ നിന്ന് പുറത്തു ചാടിക്കൊണ്ട് ഒരു വിമോചന സ്വഭാവമുള്ള ആത്മാവിനെയും ഭൗതിക ജീവിതത്തെയും വിമോചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കർത്തൃത്വമായിട്ട് ബുദ്ധൻ നിലനിൽക്കുന്നുണ്ട് എന്നും ആ അർത്ഥത്തിൽ ബുദ്ധനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരാളാണ്, ബുദ്ധിസത്തെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. പക്ഷേ ഒരു ഒരു ആചാരപരമായോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ബുദ്ധിസ്റ്റ് മതത്തിൽ ചേരുകയും ചെയ്യാത്ത ഒരാളാണ് ഞാനങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ബുദ്ധനുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. ആന്തരികമായിട്ട് ബുദ്ധനെ തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് ബുദ്ധനെയും അതേപോലെ തന്നെ നബിയും അതൊപ്പം അതിൽ അതും സഹായിച്ചത് പൂർണ്ണമായിട്ട് ഇത്രയും വിപുലമായ എൻ്റെ എനിക്കതിനെ എത്തിക്കാൻ കഴിഞ്ഞതിന് കാരണം ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ സങ്കല്പം തന്നെയാണ്. ആദ്യമായിട്ട് ദർശനത്തിൽ ശ്രീനാരായണ ഗുരുവിനെ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബുദ്ധദർശനത്തിൻ്റെ ഒരാഴവും അതേപോലെ കുമാരനാശാൻ ബുദ്ധിസ ബുദ്ധിസത്തെ കാണാൻ ശ്രമിച്ചതും അതേപോലെ ഈഴവ പ്രസ്ഥാനത്തിലെ വ്യക്തികളെങ്ങനെ കണ്ടു എന്നും അതേപോലെ തന്നെ യോജിദാസും അവരുടെയൊക്കെ ജീവിതത്തെപ്പറ്റി അറിഞ്ഞപ്പോഴാണ് ബുദ്ധിസത്തിൻ്റെ വളരെ വിശാലമായ സംഘ സങ്കീർണതകൾ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ കടക്കാൻ കഴിഞ്ഞത്. പുതു തലി Dalit തലമുറ, ആ Dalit തലമുറ എന്ന് പറഞ്ഞാൽ ദലിതരിൽ മാത്രമല്ല ഞാൻ ഒതുക്കി നിർത്തുന്നത്, പൊതുവേ കേരളത്തിലെ കീഴാള വ്യവഹാര മണ്ഡലങ്ങളിലൊക്കെ ഉണ്ടായവർക്കൊക്കെ ഇന്ന് ബുദ്ധനാണ് അവരെ ഏറ്റവും കൂടുതൽ, അംബേദ്കറും ബുദ്ധനുമാണ് അവരെ ഉയർത്തിയെടുത്ത് അവർക്ക് പുതിയ തരത്തിലുള്ള ജ്ഞാന കർമ്മ മണ്ഡലങ്ങൾ തുറന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ബുദ്ധനാകട്ടെ അംബേദ്കറാകട്ടെ അവരൊക്കെ ഏറ്റവും ഉയർത്തിപ്പിടിച്ച ജനായത്ത മൂല്യം എന്ന് പറയുന്നത് പ്രാതിനിധ്യം തന്നെയാണ്, മനുഷ്യരുടെ രാഷ്ട്രീയ പ്രാതിനിധ്യം. അതിനെ ഫണ്ടമെൻ്റൽ റൈറ്റിലാണ് ചാപ്റ്റർ ത്രീയിൽ നമ്മുടെ ഭരണഘടനയിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാന ജനതയുടെ പ്രാതിനിധ്യം ഏറ്റവും അധികം അപകടത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ അമിത പ്രാതിനിധ്യത്തിൽ നിൽക്കുന്ന ജാതി ഹിന്ദു വിഭാഗങ്ങളുടെ അഥവാ സവർണരുടെയും സവർണ പാരമ്പര്യം അവകാശപ്പെടുന്ന മറ്റു ചില വരേണ്യരുടെയും ഒക്കെ തന്നെ അമിത പ്രാതിനിധ്യത്തിൻ്റെ കുത്തക ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സവർണരുടെ സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന ഇ ഡബ്ല്യു എസ് അടക്കം നടപ്പാക്കി ഇന്ത്യൻ ഭരണഘടനയുടെ ജനായത്ത പ്രാതിനിധ്യ സംവിധാനം തന്നെ അന്ത്യത്തിലേക്ക് എടുത്തിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ജനങ്ങളുടെ പ്രാതിനിധ്യം, അടിസ്ഥാന ജനതയുടെ പ്രാതിനിധ്യം, പ്രതിനിധാനങ്ങൾ, ഇവയെക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു?
അതായത് ഇന്ത്യനെ ഫാസിസം എന്ന് നമ്മൾ പറയുന്ന ഘടകം തന്നെ ഇന്ത്യയിലെ സംവരണ വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും രണ്ട് ഘടകങ്ങളിലൂടെ വരുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പലപ്പോഴും യൂറോപ്പിലൊക്കെ ഫാസിസം രൂപപ്പെട്ടത് അവിടെ ഉണ്ടായിരുന്ന ചില മേധാവിത്വ വിഭാഗങ്ങൾ ആര്യ ആര്യ വംശശുദ്ധിയൊക്കെ ഉയർത്തിക്കൊണ്ട് കടന്നു വരാനായിട്ട് ശ്രമിച്ചതിൻ്റെയും യുദ്ധം നടത്തിയ ആഭ്യന്തര യുദ്ധത്തിൽ അവർക്ക് പറ്റിയ മുറിവുകൾ പരിഹരിക്കാനായിട്ട് ദേശത്തെ വികസിപ്പിക്കാമെന്നുള്ള വാദങ്ങളിലൊക്കെ അവിടെ ഉയർന്നു വന്നത്. പിന്നെ അക്കാലത്ത് ശാസ്ത്ര ഉയർന്നു വന്ന പരിണാമ സിദ്ധാന്തത്തിലും ശാസ്ത്രമൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മേധാവി യൂറോസെൻട്രിസത്തിനകത്ത് രൂപപ്പെടുന്ന മേന്മാവാദങ്ങൾ, രക്തമാ പൗരസ്ത്യവാ പാശ്ചാത്യർക്കുള്ള വംശശുദ്ധിവാദങ്ങളൊക്കെ നാട് അങ്ങനെയൊക്കെ ഘടകങ്ങളിലൂടെയാണ് ഫാസിസം വികസിച്ച് വന്നത്. അങ്ങനെ കീഴ അവിടെയുള്ള ജൂതരടക്കമുള്ള വിഭാഗങ്ങളെ എക്സ്റ്റർമിനേറ്റ് കൊന്നുകളയുക എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടിലേക്കാണ് ഫാസിസം വികസിപ്പിച്ചെങ്കിൽ ഇവിടെ ഫാസിസത്തിൻ്റെ ലാഞ്ചന കിടക്കുന്നത് തന്നെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് വേറൊരു ഘട്ടത്തിലാണ്, അത് വേറൊരു ഇതിലാണ്. എങ്കിൽ ഇന്ന് സാ ഫാസിസത്തിൻ്റെ ബലം കിടക്കുന്നത് തന്നെ, ഫാസിസം കിടക്കുന്നത് തന്നെ സംവരണത്തോടുള്ള അവരുടെ സമീപനത്തിലും സംവരണീയർ എന്ന് പറയുന്ന ജനവിഭാഗങ്ങളെ സോഷ്യലി എക്സ്ക്ലൂഡഡ് ആയിരുന്ന ജനവിഭാഗത്തെ ഇൻക്ലൂഡഡ് ആക്കുന്ന ഒരു പ്രക്രിയയും കൂടിയാണ്. അവർക്ക് സാ ചലനമുള്ളവരാക്കുന്ന, അതായത് അവർക്ക് കൂടുതൽ സോഷ്യൽ മൊബിലിറ്റി കൊടുക്കുന്നതും അവർക്ക് രാഷ്ട്രീയാധികാരത്തിൽ പങ്കാളിത്തമുള്ളതും അതുപോലെ നിങ്ങൾ പറഞ്ഞ പോലെ പ്രാതിനിധ്യത്തിനകത്തേക്ക് അവർ വരുന്നത്, മറ്റുള്ള ഏക പ്രാതിനിധ്യം എന്ന് പറയുന്ന സവർണരുടെ ഒറ്റ പ്രാതിനിധ്യം അല്ല അത്, പക്ഷേ അത് അബ്സ്ട്രാക്റ്റ് ആക്കി അത് സാർവജനീയമാകുന്നതോടുകൂടി സവർണരല്ല എന്നുള്ളതായി മാറുന്നു. അവരുടെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പം ടോണി മോറിസനൊക്കെ പറയുന്നൊരു കാര്യം, വൈറ്റ് എന്ന് പറയുന്നതൊരു ഒരു വലിയ പ്രതിഭാസമാണ്, അത് ഇങ്ങനെ നിൽക്കുകയാണ്.
അതിൻ്റെ അതിൻ്റെ സാർവത്രികത എന്ന് പറയുന്നത് വൈറ്റിനെ തന്നെ അദൃശ്യീകരിക്കുന്ന അല്ലെങ്കിൽ വൈറ്റിനെ പ്രോമിനൻ്റ് ആക്കി വെക്കുന്ന അതിൻ്റെ സാർവത്രികത കൊണ്ടാണ്. ഇവിടെ തന്നെ പോലെ തന്നെ സവർണരൊരു സാർവത്രിക ഗണമാണ്. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് ജാതി പറയുന്നവരായിട്ടോ ഒക്കെ മാറുകയും സവർണർ എത്രമാത്രം ജാതി കേന്ദ്രീകൃതമായി പറഞ്ഞാലോ അവരൊരു പ്രോബ്ലം പറയുന്നവരാകുകയും മാറുന്നതിന് കാരണം സവർണതയുടെ ഒരു സാർവത്രികതയാണ്. അതിന് കാരണം അത് യൂണിവേഴ്സലായിട്ട് തന്നെ പണ്ട് മുതലേ നിർമ്മിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള യൂണിവേഴ്സലായിട്ട് സവർണർക്ക് കിട്ടുന്നൊരു, അവർ പക്ഷേ ന്യൂനപക്ഷമാണ്, അവർ വളരെ ചെറുതാണ്, സമൂഹത്തിലെ പ്രൊഡക്റ്റീവ് വിഭാഗം പോലും അല്ല, അവർ അധ്വാനിക്കുന്ന വിഭാഗമല്ല, അറിവ് കൂടുതൽ തരുന്ന വിഭാഗമല്ല, സമൂഹത്തെ ഏകീകരിച്ച് നിർത്തുന്നവരൊന്നും അല്ലെങ്കിൽ പോലും അവർക്കൊരു സാർവത്രിക പദവി കിട്ടുന്നതിന് കിട്ടുന്നതിനെ തടയുന്നതിനെ തടയുന്നതാണ്, അല്ലെങ്കിൽ അതിനൊരു ബ്ലോക്ക് സൃഷ്ടിക്കുന്നതാണ് സംവരണം എന്നുള്ളതുകൊണ്ടാണ് സംവരണം. അല്ലാതെ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടുന്നതൊന്നും അവർക്ക് വലിയ പ്രശ്നമല്ല. ഇപ്പം സംവരണത്തിലൂടെ ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യം, സംവരണത്തിലൂടെ ഒരുപാട് പണക്കാർക്ക്, ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ സംവരണം വേണമെന്ന് ചോദിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ ഒരു കാരണവശാലും സംവരണത്തിനെ ശ്രദ്ധിക്കാറ് പോലുമില്ല. അവരുടെ തൊഴിൽ സ്ഥാപനങ്ങളിലല്ല അവർ ചെയ്യുന്നത്, അവർ വേറെ സ്ഥാപനങ്ങൾ അവർ വികസിച്ച് കഴിഞ്ഞാൽ വളരെ വ്യാവസായികമായിട്ടോ ഒക്കെ സാമ്പത്തികമായിട്ട് വികസിച്ച് കഴിഞ്ഞാൽ വെറും തൊഴിലാളി എന്നതിനപ്പുറം തൊഴിലധികാരിയാവുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തി ഈ സംഘർഷം നിലനിർത്തുന്നതിന് കാരണം ഇത് മറ്റ് രീതിയിൽ ഈ സംവരണം പൊളിച്ചെഴുതുന്നുണ്ട് സമൂഹത്തെ. അത് രാഷ്ട്രീയ അധികാരത്തെ പറ്റിയുള്ള ചിന്ത വരുന്നു, നമ്മുടെ ബോധം തന്നെ മാറുമല്ലേ. അപ്പോൾ സംവരണത്തിന് ശേഷം സംവരണം കിട്ടിയ തലമുറയാണ് അംബേദ്കറെ പുനഃസ്ഥാപിച്ചെടുത്തത് അല്ലേ. സംവരണത്തിലൂടെ വന്നൊരു വിഭാഗം അംബേദ്കറുടെ ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ സമരങ്ങൾ കുറേയൊക്കെ പ്രതിഫലിക്കപ്പെടുകയും പക്ഷെ അദ്ദേഹം ജീവിതത്തിൽ തിരസ്കൃതനായിട്ടാണ് മരിച്ചത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ സത്യം പറഞ്ഞാൽ അദ്ദേഹം ദരിദ്രനായിട്ട് പോലുമാണ് മരിച്ചത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ദരിദ്രനായിട്ട് തന്നെ മരിച്ചു. ബഹിഷ്കൃതനായിട്ട് മരിക്കുകയൊക്കെ ചെയ്തെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വീണ്ടെടുത്തുകൊണ്ട് സാമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഔദ്യോഗിക സ്ഥാപനങ്ങളല്ല, ഇപ്പം ഗാന്ധിയെ ഔദ്യോഗികമാണ് ഇന്ത്യയാണ് പൊക്കിക്കൊണ്ടുവന്നത്, ഇന്ത്യയിലെ ഔദ്യോഗിക സ്ഥാപനങ്ങളാണ് കൊണ്ടുവരികയും അദ്ദേഹത്തെ സ്ഥാപിച്ചു. അംബേദ്കറെ കൊണ്ടുവന്ന അവരല്ല, ഏറ്റവും താഴ്ന്ന തട്ടിക്കിടന്നിരുന്ന ചേരികളിലും ഒക്കെ കിടന്നിരുന്ന ബഹുജനങ്ങളുടെ അകത്തെ സമരങ്ങളിലൂടെയാണ് അംബേദ്കർ കയറി വന്നത്. അംബേദ്കർ ഒരു സാമൂഹ ബിംബമായി സമൂഹത്തിലേക്ക് വന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സംവരണം കിട്ടിയ യുവതലമുറയാണ്, അല്ലെ അവരുടെ സംഘർഷങ്ങൾ അവർ ലോകത്തെ കാണാൻ ശ്രമിച്ചപ്പോഴാണ് അംബേദ്കറെ പോലുള്ളവർ ഉയർ ഉയർന്നു വന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം അംബേദ്കറുടെ ഉയർച്ചയും അംബേദ്കറുടെ പുസ്തകം പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്ത് സംവരണത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ കീഴാളർ എന്ന് പറയുന്ന വിഭാഗത്തെ ചലനമുള്ളവരാക്കി മാറ്റി അവരുടെ സോഷ്യൽ മൊബിലിറ്റി വർദ്ധിപ്പിക്കുകയും അവർക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ ഒരു സോഷ്യൽ തിയറിയുടെ ഒരു വലിയ പ്രശ്നം നോക്കുക, നമ്മളൊരിക്കലും കീഴാളർ സമ്പന്നമുള്ളവരാണെന്ന് നമ്മൾ അവിടെ നിന്ന് പറയില്ല. പക്ഷേ ഫൂലെയുടെ പുസ്തകത്തിൽ ഫൂലെ പറയുന്നൊരു കാര്യം, നിങ്ങൾ ശൂദ്രനാണെന്ന് അദ്ദേഹം വിളിക്കുന്നത്, ശൂദ്രർ പണമില്ലാത്തവരാണെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാവുന്ന ഒരു വാക്കാണ് പുള്ളി പറയുന്നത്. നിങ്ങൾ പണമുണ്ടാക്കണം, ധനം ഇല്ലാത്ത ശൂദ്രൻ എന്ന് പറഞ്ഞത് അറിവ് ആദ്യം വേണം, അധികാരം വേണം, പണം വേണം. മൂലധനം എന്ന് പറയുന്നത് സമാഹരിക്കണം, സ്വത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കി ഫൂലെ അന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഫൂലെയെ പറ്റി ഒരിക്കലും കേട്ടിട്ടില്ല, അല്ലെ? ഫൂലെ സ്വത്ത് വേണമെന്ന് പറഞ്ഞാൽ അതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് നമ്മൾ സ്വത്ത് നിരാകരിക്കണം എന്നുള്ള സിദ്ധാന്തമായിരുന്നു നമ്മുടേത്. കാരണം സോഷ്യലിസം വിചാരിക്കുന്നത് പറയും, കാരണം നമ്മളൊക്കെ ജനിച്ച് വളരുന്നത് സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് പ്രാധാന്യമുള്ള കാലത്തേക്കാണ്. നമ്മുടെ തലമുറ, നമ്മുടെ പിതാക്കന്മാരുടെ കാലം അതായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാലമായിരുന്നു. അച്ഛനൊക്കെ കുറച്ചൊക്കെ സ്വത്തുണ്ടായിരുന്നു, അതൊക്കെ കളയുകയാണ് ചെയ്തത്. മറിച്ച് സ്വത്ത് സമാഹരിക്കുകയും സ്വത്ത് നിയന്ത്രിച്ച് നിർത്തുകയും സ്വത്തിനെ തന്നെ കേന്ദ്രീകരിച്ച് സമുദായത്തിലേക്ക് പുനർനിക്ഷേപിക്കുകയും ചെയ്താൽ മാത്രമാണ് നിനക്ക് നാശം വരാതിരിക്കും എന്നുള്ള അദ്ദേഹം അന്ന് പറയുന്നുണ്ട്. സ്വത്ത് സമ്പാദിക്കാതെ സ്വത്തില്ലാത്ത നിന്റെ കാര്യം മുഴുവൻ പോകും നീ സ്വത്ത് എന്നൊക്കെ പറഞ്ഞ് വളരെ വിശ കാര്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സ്വത്തിലേക്കൊക്കെ നമ്മളെ കടത്തിക്കൊണ്ട് പോയി. സ്വത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, അധികാരം വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സമൂഹ ചരിത്രത്തിനകത്ത് ഈ മൂന്ന്, പിന്നെ പദവി, സ്വത്ത്, പദവി, അധികാരം, പദവി, അതുപോലെ തന്നെ സോഷ്യൽ മൊബിലിറ്റി, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഈ ഘടകങ്ങൾ. നമ്മൾ മറ്റുള്ളവരുടെ ഇടക്കത്ത് തുല്യത വേണമെന്ന് ഒരു ഉത്തരവ് കൊടുത്തൊരു തുല്യത ഉണ്ടായാൽ തുല്യത ഉണ്ടാവുന്നില്ല. ഉത്തരവ് പലപ്പോഴും വരാം സമൂഹത്തിനകത്ത്, ചിലപ്പം സമരങ്ങളിലൂടെ ഒരു ഉത്തരവുണ്ടെങ്കിലും അത് പ്രായോഗികമാണെങ്കിൽ അതനുസരിച്ചുള്ള മെക്കാനിസവും കൂടെ സമൂഹത്തിനകത്ത് വേണം. സമൂഹം ഒരു മെക്കാനിക്കലായിട്ട് തന്നെ ഒരു ഘടനാപരമായ ചില മാറ്റങ്ങൾ വേണം. ഈ ഘടനാപരമായ മാറ്റത്തിന് സംവരണം കാരണമാണ്. അതുകൊണ്ടാണ് സംവരണത്തിനെതിരെയുള്ള ശത്രുത രൂപപ്പെടുകയും സംവരണം മെറിറ്റിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ് ഇല്ലാതെ ചെയ്യുക മാത്രമല്ല, സംവരണം ലഘൂകരിക്കുന്നതിന് അല്ലെ ഇല്ലാതാക്കുന്നതിന് പല മാർഗങ്ങളാണ് ചെയ്യുന്നത്.